സുഹാനന്ത കുറച്ച് ആളുകൾ നീളക്കുപ്പായോട്ട് തലേ കെട്ടും കെട്ടിയിട്ട് പാട്ടുപാടുന്ന ഒരു ക്ലിപ്പ് കണ്ടു സാധാരണ നിലക്ക് ഒരു സാധാരണക്കാരായ ചെറുപ്പക്കാർ പോലും പാടാൻ മടിക്കുന്ന ഒരു മനുഷ്യന്മാരെ മുമ്പിൽ മനുഷ്യത്വമുള്ളവൻ പറയാൻ മടിക്കുന്ന വാചകങ്ങൾ പറഞ്ഞുകൊണ്ട് കല്യാണപ്പാട്ട് പാട്ടു അത് പാടുന്ന സമയത്ത് എന്നാൽ പണ്ഡിതന്മാർക്ക് ഒരു മാനക്കേട് വരണ്ട എന്ന് മനസ്സിലാക്കി ആ തലേക്കെട്ട് വെച്ചിട്ട് അതേപോലെ കുപ്പായം ഊരി വെച്ച് വേണമെങ്കിൽ ഒരു ടീഷർട്ട് ഇട്ട് ഒരു പെൻറ് മുടുത്തിട്ടാണെങ്കിൽ പണ്ഡിതന്മാർക്ക് മാനക്കേട് ഉണ്ടാവുകയില്ലായിരുന്നു അതുപോലെ കല്യാണം കഴിക്കുന്ന ആൾക്ക് ബിരുദമുണ്ടെങ്കിൽ ആ ബിരുദം പറയാതിരുന്നെങ്കിൽ ആ ബിരുദമെടുത്ത പണ്ഡിതന്മാർക്കും ഉണ്ടാവുകയില്ലായിരുന്നു എന്തേ നമ്മുടെ ആളുകൾക്ക് തീരെ തകുവയില്ലാതെയായി പോയത് എന്തേ ആളുകൾക്ക് യാതൊരു ചിന്തയും ഇല്ലാതെയായി പോയത് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പത്നിങ്ങളെ നമ്മൾ ഏത് സന്തോഷത്തിലും ഏത് ദുഃഖത്തിലും ഓർക്കുന്നവരാകണം പരിശുദ്ധമായ ഖുർആൻ ആകാശഭൂമികളുടെ വിശാലതയുള്ള സ്വർഗമുണ്ട് അതിലേക്ക് നിങ്ങൾ ഓടി വരണം വൈദ്യത്തിൽ മുത്തീൻ അത് മുത്തത്തീങ്ങൾക്ക് തയ്യാർ എന്നാണ് പറഞ്ഞത് ഇന്ന ബിരുദപ്പെടുത്ത ആൾക്ക് എന്നല്ല ഇന്ന സംഘടനയിലുള്ളവർക്ക് എന്നല്ല ഇന്ന പേരുള്ളവർക്ക് എന്നല്ല വൈദ്യത്ത് സ്വർഗം തയ്യാറ് മുത്തീങ്ങൾക്ക് സ്വർഗം തയ്യാറ് അവരുടെ സ്വഭാവം എന്താണ് അവർ സന്തോഷമുള്ള സമയത്ത് ചെലവഴിക്കും ദുഃഖമുള്ള സമയത്തും ചെലവഴിക്കും അതേപോലെ അവർ വെറുപ്പ് വന്നാൽ ആ വെറുപ്പ് പ്രകടിപ്പിക്കില്ല അത് വിഴുങ്ങിക്കളിയും ജനങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യും വിശാലമായ മനസ്സുള്ളവർ അങ്ങനെയുള്ളവർക്ക് സ്വർഗം തയ്യാറ് എന്നല്ലേ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് കൊണ്ട് തക്കുവയുള്ളവരാകണം നമ്മൾ സുഹാന ബദർ യുദ്ധത്തിൽ അണിയിലേക്ക് അണികളിലേക്ക് ആ ബദർ യുദ്ധത്തിന്റെ രംഗത്തേക്ക് സഹാബികളെല്ലാം വന്നു നിൽക്കുമ്പോൾ حبيب النبي صلى الله عليه وسلم أودى بتي آية الجبها مودي وصار إلى مغفرة من ربكم ودنيا النار والسماء والارض عدة للمتقين متقين القديار يبتاع سبناك النبي صلى الله عليه وسلم الله من دماب مغفرتي هذه كي بأعمره نريكم أي آية تودي حول عنى عمير بن الحبام رضي الله عنه നബി അലൈഹി ുംങ്ങളോട് ചോദിച്ചു ആകാശഭൂമികളുടെ വിശാലതയുള്ള സ്വർഗം ലഭിക്കൂർ നിൽക്കുന്ന സ്ഥലത്ത് എന്ന് പറഞ്ഞു ഒന്നങ്ങി ചാടിപ്പോയി തുള്ളിപ്പോയി നബിതങ്ങള് ചോദിച്ചു മാഹമല നിങ്ങൾ ചാടിയതെന്തിനാണ് തുള്ളിയതെന്തിനാണ് ഹീബിന് വസ്ലം നിങ്ങളെ മുന്നിൽ വലിയ അതവുകൾ അടിക്കേണ്ട സ്ഥലമല്ലേ തുള്ളിയതെന്തിനാണെന്ന് ചോദിച്ചപ്പോൾ ഇല്ല റജാ അന്ന ആ സ്വർഗാവകാശിയാകണം എന്ന ചിന്തയിലല്ലേ തങ്ങളെ കൂടെ നകർഗത്തിൽ കടക്കണം എന്ന ചിന്തയിലല്ലേ ഈ ഹിന്ദുമുകൾക്കെല്ലാം വന്നിട്ടുള്ളത് നബിയേ ആ മഹത്തായ സ്വർഗത്തെ കുറിച്ച് പറഞ്ഞപ്പോ അതിൽ പാവപ്പെട്ട എനിക്കും അതിൽ കയറാനും ഇരിക്കാനും എനിക്കതിൽ അവസരം ലഭിക്കുമെന്ന് അതിന്റെ അവകാശി ിൽ ഉൾപ്പെടുമെന്ന ചിന്ത കൽവിൽ നിറഞ്ഞപ്പോൾ ഞാൻ അറിയാതെ തുള്ളിപ്പോയിരുമേ അപ്പോഴല്ലേ അവിടുന്ന് പറഞ്ഞത് അന്തമിൻ അഹിലിയാ നീ ആ സ്വർഗാവകാശി തന്നെയാണ് മെയ്റേ നമുക്ക് ദീർഘമായ കാലം അതേ അതൊരു നൂറ് വർഷമല്ല കോടി വർഷമല്ല നൂറായിരം കോടി വർഷമല്ല ീരാത്ത കാലം സ്വർഗത്തിൽ കഴിയാനുള്ളവരാണ് മുത്തത്തെയും റബ്ബേ അതിനൊന്നും ഞങ്ങളെ കയ്യിൽ സമ്പാദ്യങ്ങളൊന്നുമില്ല മഹാരായ പോലെയുള്ള പ്രിയം വച്ചതിനാൽ ഞങ്ങൾക്കും അതിന് ഭാഗ്യം ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി തരണമല്ലാഹുസ തങ്ങളത് പറഞ്ഞു പോ ൃതിയ്മോഹൻ ഒരു ചെറിയ സഞ്ചി എടുക്കുന്നു ആ സഞ്ചിയിൽ കുറച്ച് കാരക്കകളുണ്ട് ഓരോ കാരക്ക വായിലേക്കിട്ട് തിന്നുകയാണ് അതിനിടയിലെ കാരക്കയും സഞ്ചിയും ഇവിടെ വെക്കുകയാണ് എന്നിട്ട് പറയുക ഇന്നഹാലും ഈ കാരക്ക മുഴുവനും തിന്നു തീരുന്നതുവരെ ജീവിച്ചാൽ അതൊരു നീണ്ട ജീവിതമാണല്ലോ പടച്ചറബ് സ്വർഗത്തിലേക്ക് വേഗം തെല്ലാനല്ലേ പറഞ്ഞത് ആ കാരക്കയും വേഗം അവിടെ ഇട്ടുകൊണ്ട് പരിശുദ്ധ ദീനിനു വേണ്ടി അതാ ധർമ്മസമരമായി അതേ ഈമാനുള്ള ജനങ്ങളെയും ഈമാനുള്ള ജനങ്ങൾ താമസിക്കുന്ന രാഷ്ട്രത്തെയും വെട്ടിപ്പിടിച്ച് നാശമുണ്ടാക്കാൻ വേണ്ടി വന്ന ശത്രുക്കളെ മുന്നിലേക്ക് ചാടി വീഴുന്നു സുഭാനന്ദ സമാധാനം സ്ഥാപിക്കാൻ വേണ്ടിയുള്ള അധ്വാനത്തിനിറങ്ങുന്നു അവിടെ സഹീദായി മരിക്കുന്നു നിപിതങ്ങൾ പറഞ്ഞതുപോലെ ആ സ്വർഗാവകാശിയായി പ്രകടമാകുന്നു സുഹൃത്തുക്കളെ എപ്പോഴും ആ സ്വർഗം നമ്മുടെ മുന്നിൽ കാഴ്ചയിലുണ്ടാകണം നേരെ പിന്നിലുള്ള നരകത്തെ ും ബോധം വേണം സ്വർഗം നഷ്ടപ്പെടുത്തി നരകത്തിലേക്ക് പോകുന്ന സ്വഭാവങ്ങളോ പ്രവൃത്തികളോ ചിന്തകളോ ഒന്നും നമുക്കൊരിക്കലും ഉണ്ടാകരുതെന്ന് ഈ പാവപ്പെട്ട എന്നോട് വസീയസ് ചെയ്യുന്നു നിങ്ങളോടും ഓർമ്മപ്പെടുത്തുന്നു ചെപ്പയോടെ ജീവിച്ച് മരിക്കാനുള്ള ഒരു ഭാഗ്യം ലഭിക്കാൻ ഈ പാവപ്പെട്ട എനിക്ക് വേണ്ടി നിങ്ങളെല്ലാവരും ചെയ്യണമെന്ന് വസീയസ് ചെയ്യും ിൽ ഞാനെന്റെ വാക്കുകളിൽ നിർത്തട്ടെ